സംസ്ഥാനത്ത് വീണ്ടും പൊലീസ് ധാർഷ്ട്യം. പരാതി നൽകാൻ എത്തിയ മെമ്പറുടെ മുഖത്തേക്ക് പരാതി വലിച്ചെറിഞ്ഞ് മലയൻകീഴ് SHO. BJP വനിതാ മെമ്പർക്ക് നേരെയാണ് പോലീസിന്റെ ധാർഷ്ട്യ നടപടി. വിവരങ്ങൾ SP Sreenanda നൽകും. ശ്രീനന്ദ, ഈ പോലീസ് അതിക്രമം അല്ലെങ്കിൽ പോലീസിന്റെ ഈ കസ്റ്റഡിയിൽ ഇട്ടുകൊണ്ടുള്ള വലിയ ആക്രമണങ്ങൾ, ഇതിനൊക്കെതിരെ വലിയ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി അലയടിക്കുന്ന ഈ ഘട്ടത്തിലാണല്ലോ ഇപ്പോഴൊരു മെമ്പർക്ക് നേരെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്നും ധാർഷ്ട്യമുണ്ടായിരിക്കുന്നത്, അതും തിരുവനന്തപുരത്ത്. പറയൂ.
തീർച്ചയായിട്ടും ഗൗതം, സാമ്പത്തിക പ്രശ്നം എന്ന് പറയുന്നൊരു പരാതി, സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകാനാണ് ഈ വനിതാ മെമ്പറായ യുവതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. എന്നാൽ ആ പോലീസ് സ്റ്റേഷനിലെ SHO അദ്ദേഹം ഈ ഒരു ജനപ്രതിനിധി കൂടിയായ ഈ ഒരു യുവതിയോട് വളരെ മോശമായി പെരുമാറുകയും യുവതി പരാതി എന്താണെന്ന് പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ വളരെ മോശം രീതിയിൽ അവരെ കളിയാക്കുന്ന തരത്തിൽ അവരോട് സംസാരിക്കുകയും ശേഷം അവരുടെ പരാതി അവരുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന ഒരു സ്ഥിതിയുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സ്ഥിരമായി ഗൗതം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ഥിരമായി കസ്റ്റഡി മർദ്ദനങ്ങളും അതുപോലെ തന്നെ പോലീസിന്റെ അതിക്രമങ്ങളും ഒക്കെ തന്നെ തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സ്ത്രീയോട്, അതും ഒരു വനിതയോട്, ഒരു ജനപ്രതിനിധിയായ ഒരു വനിതയോട് ഇത്തരത്തിലൊരു ധാർഷ്ട്യമായ ഒരു പെരുമാറ്റം പോലീസിന്റെ, ജനമൈത്രി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പോലീസിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഹോപ്പ് SPC കാഡറ്റുകളുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ആ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം പറഞ്ഞത് വളരെ നല്ലൊരു പോലീസ് സേനയാണ് നമ്മുടെ, നിരന്തരമായി പോലീസ് സേനയെക്കുറിച്ച് വളരെ നല്ല വാക്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പിണറായി സർക്കാരും അതുപോലെ ആഭ്യന്തര വകുപ്പുമാണ് നമുക്കുള്ളത്. ആ ആഭ്യന്തര വകുപ്പിലാണ് ഇത്തരത്തിൽ സ്ത്രീകളോട്, പ്രത്യേകിച്ചെടുത്ത് പറയണം, സ്ത്രീകളോടാണ് ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടായിരിക്കുന്നത്. അതും ഒരു വനിതാ പ്രതിനിധി, സാധാരണ ഒരു വനിതാ പ്രതിനിധിക്ക്.
ശ്രീനന്ദ തുടരുക. ഇപ്പോൾ തിരുവനന്തപുരത്തെ BJPയുടെ കൗൺസിലർ ആശാനാഥ് നമുക്കൊപ്പം ചേരുകയാണ്. ക്ഷമിക്കണം, ആശയാണ് നമുക്കൊപ്പം ചേരുന്നത്. ആശ, ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു വന്നത് വ്യാപകമായ പ്രതിഷേധം ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഈ പോലീസ് അതിക്രമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ ഉണ്ടാകുന്ന ഇത്തരം ധാർഷ്ട്യത്തിനെതിരെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്ന ഘട്ടത്തിലാണ് നോക്കൂ, തിരുവനന്തപുരത്ത് ഒരു കൗൺസിലർക്ക് നേരെ തന്നെ പോലീസ് ധാർഷ്ട്യം ഉണ്ടാവുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
ഇന്നലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അംഗൻവാടി ടീച്ചറാണ് ഗീത എന്ന് പറഞ്ഞിട്ട്. അവർക്കൊരു കുറച്ച് പൈസ 1 ലക്ഷത്തിന് പുറത്തുണ്ട്, 1,40,000 രൂപ കടം വാങ്ങിച്ച് വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അത് ഏകദേശം 4.5 വർഷമായി കൊടുത്തിട്ട്. അപ്പോൾ അവർ ഈ അവധി പറയുന്നതല്ലാതെ തിരിച്ചു തരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇന്നലെ അവരെൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അത് കാരണമാണ് നമുക്ക് നേരിടാന്നുള്ള നിയമ നടപടി നേരിടാന്നുള്ളിടത്താണ് നേരെ ഞാൻ ആദ്യമായിട്ട് പോയത്. പോയി ചെന്നപ്പോൾ അവിടെ ഉച്ചയ്ക്ക് 2:15 മണിയായിരുന്നു. പക്ഷെ ആ സമയത്ത് അവിടെ SIO CIO ഇല്ലായിരുന്നു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 4 മണിയോട് കൂടി SHO എത്തിയിട്ടുണ്ടായിരുന്നു. വന്നു. ഞാൻ പരാതി കൊടുത്തപ്പോൾ, അതായത് ഒരു ജനപ്രതിനിധിയല്ല, ഒരു സാധാരണ ഒരു സ്ത്രീ എന്നുള്ള ഒരു പരിഗണന പോലും കാണിക്കാത്ത രീതിയിലാണ് ആ പരാതി വാങ്ങിച്ച് നോക്കാനോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് അന്വേഷിക്കാനോ ഉള്ള ഒരു മര്യാദ CIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കാരണം പരാതി കൊണ്ട് കൊടുത്തപ്പോൾ സാമ്പത്തിക ഇടപാടെന്ന് പറഞ്ഞപ്പോഴേ സാറിന് ആ പരാതി വാങ്ങിക്കാൻ പോലും വലിയ താല്പര്യം ഉള്ളതായിട്ടല്ല കാണിച്ചിരുന്നത്. സാറേ എടുത്ത് ഞാൻ എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, സാറേ ഓരോരുത്തരും ഇങ്ങനെ വരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഓരോരുത്തരും ഓരോന്ന് നിവർത്തികേട് കൊണ്ട് എന്തെങ്കിലും ചെയ്തു പോകുന്നത്. ആര് ചെയ്തു, എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഞാൻ പിന്നെ സാറേ ഇന്നലത്തെ ഒരു അനുഭവം ഇല്ലേ സാറേ, നമ്മുടെ അനിലേട്ടൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഏതനില്, എന്തോ ഇന്നലത്തെ കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു വല്ലാത്തൊരു രീതിയിലാണ് സാറ് പെരുമാറിയത്. അതിനി BJPയുടെ മെമ്പർ ആയതുകൊണ്ടാണോ അങ്ങനത്തെ ഒരു രീതി പെരുമാറ്റം എന്നുള്ളത് അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്നപ്പോഴേ പറഞ്ഞത് അങ്ങനെയാണ്. ഞാൻ വിളവൂർക്കൽ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ പറഞ്ഞാണ് ഞാൻ അഭിസംബോധന ചെയ്തത്. എന്നിട്ട് പോലും സാറിൻ്റെ അടുത്തുനിന്ന് ഒരു സ്ത്രീയോട് കാണിക്കുന്ന ഒരു മോശമായിട്ടുള്ള ആ പരാതി വാങ്ങിച്ച് നോക്കാനുള്ള, എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ പറഞ്ഞു സാറേ ഒരു പരാതി, അതായത് ഒരാൾ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ഒരു അസഭ്യം പറയുന്ന രീതിയിൽ, അതായത് എൻ്റെ ഒരു കുഞ്ഞു മോളുണ്ട്, ഒരു 10 വയസ്സായിട്ടേ ഉള്ളൂ, മോളെ സഹിതം പറയുന്ന രീതിയിലാണ് സംസാരിച്ചത്. അസഭ്യമോ അതെന്താണ് എന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് മോളിലോട്ട് പരാതി കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പരാതി ഇങ്ങ് തിരിച്ചു തരികയാണ് ചെയ്തത്. അപ്പോൾ ആ പരാതി വാങ്ങിക്കാൻ പോലും മലയിൻകീഴ് സ്റ്റേഷനിലെ SHOയ്ക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇവർ കാക്കി കുപ്പായം ഇട്ടുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് അറിയില്ല. എന്നിട്ട് പോലും എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ സത്യത്തിൽ സാറേ ബാക്കിയുള്ള അവിടുത്തെ പോലീസുകാർ ആരും, അതായത് SI അടക്കമുള്ള മറ്റ് പോലീസുകാരെല്ലാവരും എൻ്റെ പക്ഷത്തായിരുന്നു. കാരണം ഒരു ജനപ്രതിനിധിയാണ് ഇങ്ങനെ അപമാനിച്ച് വിടുന്നത് എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവരെല്ലാവരും നല്ല രീതിയിലാണ് പെരുമാറിയത്. ഈ SHOയ്ക്ക് എന്ത് രീതിയിലാണ് എൻ്റെ അടുത്ത് അങ്ങനത്തെ ആ ഒരു രീതിയിൽ സംസാരിച്ചത് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്നിട്ട് പോലും പാർട്ടി അത് ഏറ്റെടുത്തു. അത് അവിടെ ഒരു പ്രതിഷേധം ഉണ്ടാക്കിയിട്ട് പോലും സാറിൻ്റെ ആ ആറ്റിറ്റ്യൂഡിന് ഒരു മാറ്റവുമില്ല. നിങ്ങൾ വേണമെങ്കിൽ എന്നെ ഇവിടെ നിന്ന് മാറ്റിക്കോ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. കാരണം സാറിന് അവിടെ ഇരിക്കാൻ
ശ്രീമതി ആശ, ഇപ്പോഴും ഈ പരാതി സ്വീകരിക്കാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ തയ്യാറായിട്ടില്ലേ?
SI ആ പരാതി സ്വീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഞാൻ അവിടുന്ന് പരാതി വാങ്ങിക്കൊണ്ട് ഇറങ്ങിയതിന് ശേഷം SI Vinod സാറാണ് പരാതി അവിടെ സ്വീകരിച്ചത്. അതിനുശേഷമാണ്. എന്നിട്ട് പോലും സാറിനെ പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പരാതി, അങ്ങനെയാണെങ്കിൽ സ്റ്റേഷനിൽ എഴുതി വെക്കാമല്ലോ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള പരാതി ഒന്നും ഇവിടെ സ്വീകരിക്കാൻ പറ്റുകയില്ല എന്നുള്ളത് സ്റ്റേഷനിൽ രേഖപ്പെടുത്തണം. അല്ലാതെ ഈ ഇത്തരത്തിലുള്ളത് ഞങ്ങൾ ആരെയാണ് സമീപിക്കാനുള്ളത്? ഒരു സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കും. പക്ഷെ അത് നമുക്ക് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ നമുക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു പരാതി കൊടുക്കണ്ടേ? കൊടുക്കുമ്പോൾ അവിടെ സ്വീകരിക്കാനുള്ള ആ മാനസികാവസ്ഥ, കൊണ്ടുപോകുന്നവരുടെ മാനസികാവസ്ഥ അവർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോഴാണ് ഓരോരുത്തരും ഓരോ കടുങ്കൈയിലോട്ടൊക്കെ പോകുന്നത്.
യെസ്,
തരാനുള്ളവർക്കാണെങ്കിൽ അത് തരാൻ, അവർ വാങ്ങി വാങ്ങി തിന്ന് ജീവിച്ചുകൊണ്ട് നടക്കുന്നവരാണ്.
യെസ്, ഒരു BJP കൗൺസിലറുടെ മരണത്തിന് തന്നെ കാരണം ഈ പോലീസിന്റെ പ്രകോപനവും പോലീസിന്റെ സമ്മർദ്ദവുമാണ് എന്ന വലിയ ആരോപണം നിലനിൽക്കുന്ന ഘട്ടത്തിലാണല്ലോ താങ്കൾക്കും ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഞാൻ ആ കാര്യം ഞാൻ SHOയോട് പറയുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഏത് അനിൽ എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. ആണോ, ഇന്നലെയോ, എന്തോന്ന് വിഷയം, എവിടുത്തെ വിഷയം എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
യെസ്
എന്നിട്ട് പോലും സാറിനവിടെ ഞങ്ങൾ പാർട്ടി പ്രവർത്തകർ, മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള സുധീഷ് ചേട്ടൻ അടക്കമുള്ളവർ കയറി സംസാരിച്ചിട്ട് പോലും അദ്ദേഹം ഒരു, അതായത് പാർട്ടി പ്രവർത്തകരോട് പോലും വളരെ മോശമായുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
യെസ് യെസ്
ഞങ്ങൾ DS വിളിച്ച് ആ സ്പോട്ടിൽ മണ്ഡലം പ്രസിഡന്റ് വിളിച്ച് കാര്യം അറിയിച്ചിട്ടുണ്ട്. സാർ അന്വേഷിക്കാമെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്.
യെസ്, വളരെ നന്ദി ആശ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. തിരുവനന്തപുരത്ത് കൗൺസിലർക്ക് നേരെ പോലീസിന്റെ ഭീഷണിയും മറ്റും ഉണ്ടായിരിക്കുന്നു. മലയൻകീഴ് SHO ആണ് പരാതിയുമായി എത്തിയ വനിതാ കൗൺസിലർ ആശയ്ക്ക് നേരെ പരാതി പേപ്പർ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞത്. ശ്രീനന്ദയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും പങ്കുവച്ചത്.